ഇത് സെപ്റ്റംബർ മാസം, സെപ്റ്റംബർ മാസത്തിലെ ഗോണ്ടോല കേബിൾ കാറിൻ്റെ ആ ഫസ്റ്റ് ഫേസിൻ്റെ അത് നമുക്ക് കാണാം. ഇവിടുന്നാണ് സെക്കൻഡിലേക്ക് പോകുന്നതും വരുന്നതും. ഈ കേബിളിലൂടെ അങ്ങനെ പോയി അങ്ങ് ആ മലൻ്റെ മുകളിൽ പിന്നെയും പോകണം, ഇതിൻ്റെ മുകളിലേക്ക് അപ്പുറത്തേക്ക് പോകണം. ഇനി ഇവിടുത്തെ ചുറ്റു പരിസരമൊക്കെ ഒന്ന് കാണാം. ഇതാണ് ഇവിടുത്തെ ടോയ്ലറ്റ്, പത്ത് രൂപയാണ്. ഇവിടെയൊക്കെ ആളുകൾ ഇങ്ങനെ ഇരിക്കുന്നതും റീൽസ് എടുക്കുന്നൊക്കെ ഒരു ഏരിയകളാണ്. ആ ഒരു ബൗണ്ടറീൻ്റെ ഉള്ളിലായിട്ട്. അതിൻ്റെ അങ്ങോട്ടേക്ക് അവിടെ ഒരു ഗേറ്റ് ഉണ്ടല്ലേ, ആ ഗേറ്റിൻ്റെ അതിലൂടെ അങ്ങോട്ടേക്ക് പുറത്തേക്ക് അങ്ങോട്ട് പോവാം. അവിടെ കുതിരസവാരിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിപ്പോൾ കേബിളിൽ കാർ വരികയാണ്. ഇതിപ്പോൾ ഈ കേബിൾ അങ്ങോട്ടേക്ക് പോവാണ്. ഇവിടെ റെഡ്, സെക്കൻഡിലേക്ക് റെഡ് കളറ്, ഫസ്റ്റിലേക്ക് ഗ്രീൻ കളറാണ്. I season, അതായത് നവംബർ ലാസ്റ്റ് മുതൽ ഒരു ഏകദേശം ഒരു മാർച്ച് ലാസ്റ്റ് വരെ ഇവിടെ കംപ്ലീറ്റ് ഐസായിരിക്കും, വൈറ്റ് കളറായിരിക്കും. അത് വേറൊരു ഭംഗിയാണ്, ഇതൊരു വേറൊരു ഭംഗിയാണ്. രണ്ട് സീസണിലും ഈ കാശ്മീർ സന്ദർശിക്കണം. അപ്പോഴാണ് കാശ്മീർ നമുക്ക് ഫുള്ള് അങ്ങോട്ട് എൻജോയ് ചെയ്യാൻ പറ്റുക, അതിൻ്റെ ഒരു കാലാവസ്ഥയും ഇവിടുത്തെ ബ്യൂട്ടിയൊക്കെ.